എത്ര കൊടുക്കുക വണ്ടി?
വെറും 39,000 രൂപ കൊടുക്കാം.
ഓട്ടോമാറ്റിക്കാണ്.
അതെ അതെ അതെ.
അപ്പോൾ 1 ലിറ്ററാണ് വണ്ടി. 2019 ഓട്ടോമാറ്റിക് 89,000 രൂപ.
59,000 രൂപയാണ്. അതെ. 3 മോഡൽ 14 രജിസ്ട്രേഷനിൽ വരുന്ന വാഹനമാണ്.
ആ
സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന വാഹനമാണ്. മോഡലിൽ സ്പോർട്സ് വേരിയൻറ്റിൽ വരുന്ന നല്ലൊരു കിടിലൻ വാഹനമാണ്.
ആ സ്പോട്ട്
തട്ടോ മുട്ടോ റീപ്ലേസോ കാര്യങ്ങളൊന്നുമില്ല.
ആ
ലാസ്റ്റ് ഇറങ്ങിയ നാനോ ആണ്.
നാനോ ട്വിസ്റ്റ് ആണല്ലേ അപ്പോൾ.
ട്വിസ്റ്റാണ് വാഹനം.
നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് ആട്ടോമാക്സിലാണ്. അപ്പോൾ എൻ്റെ ലൊക്കേഷൻ വരുന്നത് തിരുവനന്തപുരം പേയാടാണ്. നമ്മൾ മുമ്പോട്ട് വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ അത്യാവശ്യം കുറച്ച് ബഡ്ജറ്റ് കാറുകളും മിഡ് സെഗ്മെൻറ്റ് വണ്ടികളും പ്രീമിയം വണ്ടികളെല്ലാം കൂടി മിക്സ് ആയിട്ടുള്ളൊരു ഷോറൂമാണ്. ലൊക്കേഷൻ വന്നിട്ട് പറയാം, തിരുവനന്തപുരം പേയാട് Auto Max എന്നാണ് ഷോറൂമിൻ്റെ പേര്. അപ്പോൾ അവരുടെ നമ്പർ ഞാൻ സ്ക്രീനിൽ കാണിക്കാം, അതേപോലെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. നിങ്ങൾക്ക് ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യാം. നമ്മുടെ ചാനൽ വീഡിയോ ഇഷ്ടപ്പെടുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നേരെ വീഡിയോയിലോട്ട്. ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടി നമ്മുടെ നിയാസ് ഉണ്ട്. നമ്മൾ വീഡിയോ ആയിട്ട് കുറച്ച് ദിവസമായില്ലേ?
അതെ,
കുറച്ച് ദിവസമായി. അപ്പം അത്യാവശ്യം ഒരുപാട് വണ്ടി കളക്ഷൻസ് ഉണ്ടല്ലേ? ബഡ്ജറ്റ് കാറുകളും അതേപോലെ നമുക്ക് പ്രീമിയം സെഗ്മെൻറ്റ്, മിഡ് സെഗ്മെൻറ്റ് എല്ലാം വരുന്നുണ്ട് അല്ലേ?
ഉണ്ട് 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 ഉണ്ട്.
നമ്മൾ ലോൺ സ്റ്റാർട്ട് ചെയ്യുന്ന ഏത് വർഷം മുതലാണ്?
നമുക്കിപ്പോൾ 2011 തൊട്ട് കൊടുക്കാം. പക്ഷേ 2011-ന് ഒരു വർഷത്തേതേ കൊടുക്കാൻ പറ്റുള്ളൂ.
ആ
12 തൊട്ടാണ് ഇപ്പോൾ കറക്റ്റ് ലോൺ കൊടുക്കാൻ പറ്റുന്നത്.
ചെയ്യുന്നത്. ഓക്കെ, നമ്മുടെ ലൊക്കേഷൻ കറക്റ്റ് പേയാട് അല്ലേ? തിരുവനന്തപുരം Trivandrum Peyad.
അതെ അതെ അതെ. അതായത് ട്രിവാൻഡ്രത്ത് നിന്ന് കാട്ടാക്കട പോകുന്ന വഴിക്ക് പേയാട്.
പേയാട്. ഓക്കെ, നമുക്ക് വീഡിയോയിലോട്ട് പോവാം.
അതെ
അപ്പോൾ നമ്മുടെ ഫസ്റ്റ് വണ്ടി നമുക്ക് ഓഫർ വണ്ടി കൊടുക്കാം അല്ലേ?
അതെ അതെ അതെ.
ഒരു മാരുതി 800. നിങ്ങളുടെ ബഡ്ജറ്റുകാർ കുറേ കിടപ്പുണ്ട്.
ആ
അപ്പോൾ ഫസ്റ്റ് വണ്ടി മാരുതി 800 എങ്ങനെയാണ് ഡീറ്റെയിൽസ് വരുന്നത്?
അതെ. ഈ വണ്ടി 2005 മോഡലിൽ വരുന്ന വാഹനമാണ്.
ആ
അതും AC ഉള്ള വാഹനമാണ്. MPFI വാഹനമാണ്.
MPFI 2005 MPFI 800.
അതെ. അത്യാവശ്യം ഈ കളർ എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു കളറോ.
ആ ചെറുതായിട്ടൊന്ന് ടച്ച് ആൻഡ് പോളിഷൊക്കെ വേണ്ടി വരും.
ആ അതെ അതെ അതെ.
ഓക്കെ, ഇൻറ്റീരിയർ കണ്ടീഷൻ സീറ്റ് കവറുണ്ട്, അത് പക്ഷേ അത് ആവറേജ് ക്വാളിറ്റിയാണ്. ഓക്കെ, AC working ആണോ ബ്രോ ഇതിൻ്റെ?
AC working ആണ്.
ഓക്കെ, മാരുതി 800 അപ്പം
AC working ആണ്. വന്ന് അവർ ഇട്ട് നോക്കി AC തണുത്തിട്ട് എടുത്താൽ മതി.
ആ ടയർ കണ്ടീഷനും കുഴപ്പമില്ല അല്ലേ?
ആ അതെ, കുഴപ്പമില്ല.
വലിയ സ്ക്രാച്ചസ് ഒന്നുമില്ല.
ഇല്ല, ഒന്നുമില്ല.
മൈനോട്ട് പോളിഷ് ചെയ്യേണ്ട ചെറിയൊരു ആവശ്യമുണ്ട്.
അതെ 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 അതെ.
ടയർ കണ്ടീഷൻ വലിയ കുഴപ്പമില്ല. അപ്പോൾ എത്ര കൊടുക്കാം വണ്ടി? ഓഫർ 39,000 രൂപ.
വെറും 39,000 രൂപ കൊടുക്കും. 39,000 രൂപ കൊടുക്കാം.
കണ്ടീഷൻ ഉണ്ടല്ലോ വണ്ടി.
കണ്ടീഷൻ വണ്ടി, എൻജിൻ കണ്ടീഷൻ പക്ക.
എൻജിൻ കണ്ടീഷൻ പ്രശ്നമൊന്നുമില്ലല്ലോ. കണ്ടീഷൻ വണ്ടി.
39,000 രൂപ കൊടുക്കാന്ന്.
ശരി, ഓക്കെ.
വണ്ടി സ്പാർക്ക് 2010 മോഡൽ വാഹനമാണ്.
ഏതാ മോഡൽ വരുന്നത്? 10 വണ്ടി.
അതെ.
അപ്പം ടെസ്റ്റ് കഴിഞ്ഞ വണ്ടിയാണോ?
പുതിയ ടെസ്റ്റ് ഉണ്ട്, പുതിയ ടാക്സ്, പുതിയ ഇൻഷുറൻസ്, 5 വർഷത്തെ പേപ്പറുള്ള വണ്ടിയാണ്.
ആ, അപ്പോൾ 5 വർഷം പേപ്പറുള്ള വണ്ടിയാണ്. ഓക്കെ, ഓണർഷിപ്പ് കിലോമീറ്റർ എത്രയായിട്ടുണ്ട്?
ഓണർഷിപ്പ് സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടിയാണ്.
ആ കിലോമീറ്ററോ?
കിലോമീറ്റർ 35,000 കിലോമീറ്റർ.
30,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
വെറും 35,000 കിലോമീറ്റർ ഓടിയ വണ്ടിയാണ്.
0 കിലോമീറ്റർ ആണോ?
Genuine kilometre.
ആ ഓക്കെ. നമ്മുടെ ഇൻറ്റീരിയർ നീറ്റാണ് കേട്ടോ. സീറ്റ് കവറുണ്ട്, കുഴപ്പമില്ല. ടു ഡോർ പവറുണ്ട്, AC power steering അല്ലേ?
അതെ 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 അതെ.
ഈ കിലോമീറ്റർ ജെനുവൻ ആണോ ബ്രോ?
ജെന്യൂൻ കിലോമീറ്റർ വണ്ടിയാണ്.
ആണല്ലേ അല്ലേ?
വെറും 35,000 കിലോമീറ്റർ ഓടിയ വണ്ടിയാണ്.
ആ ഓക്കെ.
ആ അങ്ങനെ 4 ടയർ ബഡ്ജറ്റിൽ നിന്ന് 4 ടയർ മാറിയിട്ടുണ്ട് അവർ.
അപ്പോൾ ഓക്കെ, ആ ടയർ നാലും പുതിയ ഏർപ്പെട്ടിട്ടുണ്ടല്ലേ?
ആ ഇല്ലല്ല, ഒന്നുമില്ല.
വേറെ റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ലല്ലോ? കണ്ടീഷൻ ആണല്ലോ.
പക്കാ കണ്ടീഷൻ വണ്ടി.
AC എല്ലാം വർക്കിംഗ് ആണല്ലോ.
AC എല്ലാം നോക്കി.
അപ്പോൾ എത്ര കൊടുക്കുക വണ്ടി?
ഈ വണ്ടി വെറും 89 രൂപ.
89,000 രൂപ.
ആ അത് ടെസ്റ്റ് കഴിഞ്ഞ വണ്ടിയാണേ.
ആ 5 വർഷം പേപ്പറുണ്ട്.
5 വർഷത്തെ പേപ്പറുണ്ട്.
ഈ നെഗോഷ്യബിളാണ്, ചെറുതായിട്ട് നെഗോഷ്യബിളാണ്.
നെഗോഷ്യബിളാണ്, ചെറിയ രീതിയിൽ നെഗോഷ്യബിളാണ്.
ശരി, അടുത്ത വണ്ടി നോക്കാം. അടുത്ത വണ്ടി ഓൾട്ടോ K10.
അതെ.
ആ പറ.
2011 മോഡൽ വാഹനമാണ്. VXI വേരിയന്റിൽ വരുന്ന വാഹനമാണ്.
2011 VXI വണ്ടി അല്ലേ?
അതെ, 59,000 കിലോമീറ്റർ മാത്രമേ ഈ വണ്ടി ഓടിയിട്ടുള്ളൂ.
ആ,
വേറെ തട്ടോ മുട്ടോ റീപ്ലേസോ കാര്യങ്ങളോ ഒന്നുമില്ല.
ടയർ നല്ല കണ്ടീഷൻ ഉണ്ടല്ലേ?
അത്യാവശ്യം 4 ടയറും കാര്യങ്ങളെല്ലാം കണ്ടീഷൻ തന്നെയാണ്.
ആ, ഓണർഷിപ്പ് എത്രയാ ഇപ്പോൾ?
ഫ്രണ്ട് രണ്ടും പുതിയ ടയറാണ്.
ആ, ഫ്രണ്ട് പുതിയ ടയർ, ബാക്ക് ആവറേജാ അല്ലേ?
അതെ,
പക്ഷേ ആവറേജിന് ഒരു 70% ടയർ ഉണ്ട് കേട്ടോ.
ഉണ്ട്, ടയറുണ്ട്, ടയറുണ്ട്.
വേറെ മേജർ റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ലല്ലോ.
റീപ്ലേസ്മെൻറ്റ് ഒന്നുമില്ല.
ഓണർഷിപ്പ് എത്രയായി വണ്ടിയുടെ?
സെക്കൻഡ് ഓണർഷിപ്പിൽ വരുന്ന വാഹനമാണ്.
ഓക്കെ, 59,000 കിലോമീറ്റർ അല്ലേ പറഞ്ഞത്?
അതെ അതെ അതെ
ഓക്കെ, ഇൻറ്റീരിയർ സീറ്റ് കവറുണ്ട്, അത് വൃത്തിയായിട്ട് ഇരിപ്പുണ്ട്.
അതെ
2 ഡോർ പവറുണ്ട്, AC power steering, ടാക്കോമീറ്ററെല്ലാം വരുന്നുണ്ട്, സെൻട്രൽ ലോക്കും വരുന്നുണ്ട് അല്ലേ?
അതെ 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 അതെ.
VXI ആണ് വേരിയൻറ്റ്.
ഫ്രണ്ട് ഫോഗ് ലാംപ്സ് കാര്യങ്ങളൊക്കെ വരുന്ന വാഹനമാണ്.
വേറെ ആക്സസറി കാര്യങ്ങളൊന്നുമില്ല, കണ്ടീഷൻ വണ്ടി.
ഒന്നുമില്ല, ഒന്നുമില്ല. സെക്കൻഡ് ഓണർഷിപ്പിൽ വരുന്ന വാഹനമാണ്. ഈ വാഹനത്തിന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത് വെറും 1,49,000 രൂപ.
1.49.
അതെ അതെ, ഫിനാൻസ് കയറും.
ഫിനാൻസ് കയറുമല്ലോ, 11,000 ഒരു വർഷം കയറുള്ളൂ അല്ലേ?
അതെ, ഒരു വർഷമേ കയറത്തുള്ളൂ.
ഓ, അപ്പോൾ അടുത്ത വണ്ടി ടാറ്റ ഇൻഡിഗോ.
2013 മോഡൽ 14 രജിസ്ട്രേഷനിൽ വരുന്ന വാഹനമാണ്.
ആ,
സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന വാഹനമാണ്.
സിംഗിൾ ഓണർഷിപ്പാണ്.
സിംഗിൾ ഓണർഷിപ്പാണ്.
ഡീസലാണോ പെട്രോളാണോ?
ഡീസൽ വണ്ടിയാണ്.
ഡീസൽ വണ്ടി.
ഏകദേശം ഒരു 10-20 കിലോമീറ്റർ മൈലേജ് ഉള്ളൊരു വാഹനമാണ്.
ആ, ഇൻഡിഗോ ഡീസൽ നല്ല മൈലേജ് അല്ലേ?
അതെ,
ഓക്കെ, എഞ്ചിൻ കണ്ടീഷൻ ഒക്കെ എങ്ങനെയുണ്ട്? എഞ്ചിൻ കണ്ടീഷൻ ഒക്കെ പക്കയാണല്ലോ.
പക്ക കണ്ടീഷൻ വണ്ടി.
ടയർ കണ്ടീഷൻ ആവറേജ് ആണ്. ഓക്കെ, വേറെ ബോഡിയും വലിയ കുഴപ്പങ്ങളൊന്നുമില്ല അല്ലേ?
അതെ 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 അതെ.
ടയർ കണ്ടീഷൻ ആവറേജ് ഉണ്ട്. ഇൻറ്റീരിയർ സീറ്റ് ഫാബ്രിക്കാണ്, പക്ഷെ അത് ഈ കാണുന്ന വൃത്തിയുണ്ട്. AC-യും പവർ സ്റ്റിയറിങ്ങും ഇവിടെ പുറത്ത് വരുന്നുണ്ടല്ലേ?
2 door power window, company central lock.
Central ലോക്കും വരുന്നുണ്ട്.
അതെ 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 അതെ.
എല്ലാം വർക്കിംഗ് ആണല്ലോ.
എല്ലാം വർക്കിംഗ് ആണ്.
ആ, അപ്പോഴേ 2013 വണ്ടി, 14 രജിസ്ട്രേഷൻ വണ്ടി.
അതെ, ഇത് കിലോമീറ്റർ 1.30 ആയിട്ടുണ്ട്.
ഇത് കിലോമീറ്റർ എത്ര ആയിട്ടുണ്ടെന്നറിയോ? എഞ്ചിൻ കണ്ടീഷൻ ആണോ?
കമ്പനി സർവീസാണ്. അതും കമ്പനി സർവീസാണ് വണ്ടി.
കമ്പനി സർവീസ് വണ്ടിയാണ്.
കമ്പനി സർവീസാണ്. ടാറ്റയിൽ കമ്പനി ഹിസ്റ്ററി ഉള്ള വണ്ടിയാണ്.
ഓക്കെ, അപ്പോൾ ടാറ്റ ഇൻഡിഗോ ഡീസൽ അത്യാവശ്യം മൈലേജുള്ള വണ്ടിയാണ്. 20-ന് മേലെ എന്തായാലും മൈലേജ് കിട്ടും.
അതെ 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 അതെ, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല.
ഓക്കെ, വേറെ പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ. എത്രയ്ക്ക് കൊടുക്കാം ഈ വണ്ടി?
ഈ വണ്ടി വേറെ ഇതും 89,000 രൂപ കൊടുക്കാം. ഓ, ഇത് നെഗോഷ്യബിൾ അല്ല, 89 രൂപ കൊടുക്കാം.
89,000 രൂപയ്ക്ക് കൊടുക്കാം. ഇതും നെഗോഷ്യബിൾ ആണോ?
ഇനി ഞങ്ങൾ പേര് മാറി കൊടുക്കും.
80 പേര് മാറി കൊടുക്കും.
ഓ, എല്ലാ വണ്ടിയും പേര് മാറി കൊടുക്കും.
ഈ വണ്ടി എല്ലാം പേര് മാറിയല്ലേ കൊടുക്കുന്നത്? ഓക്കെ, അപ്പോൾ അടുത്ത വണ്ടി എ സ്റ്റാർ.
അതെ, 2010 മോഡൽ വരുന്ന വാഹനമാണ്.
ആ ആ,
പുതിയ ടെസ്റ്റ്, പുതിയ ടാക്സ്, പുതിയ ഇൻഷുറൻസ്, 4 പുത്തൻ ടയറൊക്കെ ഉള്ളൊരു നല്ല കിടില വാഹനമാണ്.
5 വർഷം പേപ്പറുണ്ട്.
അതെ,
ഓക്കെ, ആ ടയർ നാലും ഗുഡ് കണ്ടീഷനാണ്. ഓണർഷിപ്പ് കിലോമീറ്റർ എത്രയായി?
സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന വാഹനമാണ്.
ഓക്കെ, കിലോമീറ്ററോ?
കിലോമീറ്റർ 90,000 കിലോമീറ്റർ ആയിട്ടുണ്ട്. കമ്പനി സർവീസാണ്, 90,000 കിലോമീറ്റർ.
9000 കിലോമീറ്റർ. കമ്പനി സർവീസ് തന്നെയാണ്.
അതെ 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 അതെ.
വേറെ മേജർ റീപ്ലേസ്മെൻറ്റ് എന്തെങ്കിലും?
വേറെ റീപ്ലേസ്മെൻറ്റ് ഒന്നുമില്ല.
ഒന്നുമില്ല. ഓക്കെ, ബോഡിയൊക്കെ നീറ്റാണ്, സ്ക്രാച്ചസ് ഒന്നുമില്ല.
ഇല്ല. അതെ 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 അതെ.
ടയർ കണ്ടീഷൻ എല്ലാം ഗുഡാണ്. ഓക്കെ, ഇന്റീരിയർ കണ്ടീഷൻ സീറ്റ് കവറുണ്ട്.
VXI വേരിയൻറ്റിൽ വരുന്ന വാഹനമാണ്. AC ഉണ്ട്, പവർ സ്റ്റിയറിംഗ് ഉണ്ട്, 4 ഡോർ പവറിൻ്റെ ഒക്കെ വരുന്നൊരു വാഹനമാണ്.
VXI സീറ്റ് കവർ പുതിയ ചെയ്തിട്ടുണ്ടല്ലേ?
അതെ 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 അതെ
ഇൻബിൽറ്റ് സ്റ്റീരിയോ വരുന്നുണ്ട്, AC വരുന്നുണ്ട്, 4 ഡോർ പവറുണ്ട്, പവർ സ്റ്റിയറിംഗ് എല്ലാം വരുന്നുണ്ട് അല്ലേ?
അതെ അതെ അതെ.
ഇത് സെൻട്രൽ ലോക്ക് വരുന്നുണ്ടോ?
സെൻട്രൽ ലോക്കുള്ള വണ്ടിയാണ്.
ഓക്കെ, അപ്പോൾ മാരുതി A star VXI 2010 വണ്ടി, 5 വർഷം പേപ്പറുണ്ട്.
5 വർഷം പേപ്പറാക്കി ഞാൻ കൊടുക്കും. പേപ്പറാക്കി അവരുടെ പേരിൽ മാറി കൊടുക്കുന്ന വിലയാണ് 1,69,000 രൂപ.
1.69.
1,69,000 രൂപ നെഗോഷ്യബിളാണ്.
നെഗോഷ്യബിൾ ആണല്ലോ. ഓക്കെ. അപ്പോൾ അടുത്ത വണ്ടി ഹ്യുണ്ടായി i10.
അതെ,
ആ, എങ്ങനെ?
2010 മോഡലിൽ സ്പോർട്സ് വേരിയൻറ്റിൽ വരുന്ന നല്ലൊരു കിടിലൻ വാഹനമാണ്.
ആ,
തട്ടോ മുട്ടോ റീപ്ലേസോ കാര്യങ്ങളൊന്നുമില്ല. എയർ ബാഗ്, ABS എല്ലാം ഉള്ള വണ്ടിയാണ്.
സ്പോർട്സ് ആണ് variant.
അതെ അതെ, sports.
1.2 litre sports.
അതെ അതെ.
Ownership kilometre?
Ownership second ഓണർഷിപ്പിൽ വരുന്ന വാഹനമാണ്.
ആ,
പുതിയ ടെസ്റ്റ്, പുതിയ ടാക്സ്, പുതിയ ഇൻഷുറൻസ്.
5 വർഷം പേപ്പറായി കൊടുക്കും.
അതെ, 4 പുത്തൻ ടയറും ഉണ്ട്.
ഇത് കാപ്പാട്ട് എഞ്ചിനല്ലേ വരണേ? കാപ്പ.
അതെ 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 അതെ, 4 പുത്തൻ ടയറുണ്ടേ.
ആ ആ ടയർ നാലും കൊള്ളാം. ഓക്കെ. ഫ്രണ്ട് വേറെ റീപ്ലേസ്മെൻറ്റ് ഒന്നുമില്ലല്ലേ? റീപ്ലേസ്മെൻറ്റ് എന്തെങ്കിലും വരുന്നുണ്ടോ?
ഒരു റീപ്ലേസോ കാര്യങ്ങളോ ഒന്നുമില്ല. ഒരു റീപ്ലേസോ കാര്യങ്ങളോ ഒന്നുമില്ല വണ്ടിക്ക്.
ഒന്നുമില്ല.
പുതിയ സീറ്റ് കവർ, ഫ്ലോർ മാറ്റ് എല്ലാം അടിച്ചിട്ടുള്ളൊരു വാഹനമാണ്.
ഓക്കെ. ഇൻറ്റീരിയർ സീറ്റ് കവറുണ്ട്, നല്ല വൃത്തിയായിട്ട് ഇരിപ്പുണ്ട്. ഇത് സ്പോർട്സ് ആകുമ്പോൾ ഇൻബിൽറ്റ് സ്റ്റീരിയോ വരുന്നുണ്ട്, AC വരുന്നുണ്ട്, ഫോർ ഡോർ പവറുണ്ട്, power steering, steering mount controls,
Back wiper, defogger, front fog lamp എല്ലാം മിററും motorised മിററാണ്.
single air motorised air, okay, single air bag എല്ലാം വരുന്നുണ്ട് അല്ലേ?
അതെ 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 അതെ
ഓക്കെ. ഫോൾഡിങ് മിററാണ്.
അതെ അതെ,
നമ്മുടെ പാർക്കിംഗ് സെൻസർ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്.
എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്.
സ്പോർട്സ് എനിക്ക് അന്നത്തെ ഫുൾ ഓപ്ഷൻ തോന്നുന്നു അല്ലേ?
അന്നത്തെ ഫുൾ ഓപ്ഷൻ വണ്ടി.
അന്നത്തെ 10-ൽ ഫുൾ ഓപ്ഷൻ തോന്നുന്നു.
അതെ, ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്.
ഓക്കെ. എത്രയ്ക്ക് കൊടുക്കാം അപ്പോൾ ഈ വണ്ടി?
ഈ വണ്ടി 1,69,000 രൂപ ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ ചെയ്യാം. പുതിയ ടെസ്റ്റ് കാര്യങ്ങളെല്ലാം ചെയ്തു തരും.
5 വർഷം പേപ്പറായി കൊടുക്കും.
ആ, കൊടുക്കാം.
അപ്പോൾ അടുത്ത വണ്ടി നമ്മുടെ ക്വിഡാണ്.
2019 മോഡൽ വരുന്ന വാഹനമാണ്.
19 വണ്ടി.
അതെ അതെ അതെ.
ആ,
അതുമല്ല, ഈ വാഹനത്തിന് ചെറിയ പ്രത്യേകത ഓട്ടോമാറ്റിക്കാണ്.
ഓട്ടോമാറ്റിക്കാണ്.
അതെ അതെ അതെ
അപ്പോൾ 1 ലിറ്ററാണ് വണ്ടി. 2019 ഓട്ടോമാറ്റിക് RXT variant അല്ലേ?
അതെ അതെ.
ഓണർഷിപ്പ് കിലോമീറ്റർ?
സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന വാഹനം.
Single ownership.
അതെ അതെ.
കിലോമീറ്ററോ?
കിലോമീറ്റർ 50,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
50,000 കിലോമീറ്റർ. റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ലല്ലോ?
വേറെ തട്ടോ മുട്ടോ റീപ്ലേസോ കാര്യങ്ങളോ ഒന്നുമില്ല.
ഡെൻഡോ സ്ക്രാച്ചസ് ഒന്നുമില്ല.
ഒന്നുമില്ല, ഒന്നുമില്ല, ഒന്നുമില്ല.
ടയർ കണ്ടീഷൻ എല്ലാം എബോവ് കണ്ടീഷൻ.
ടയർ കാര്യങ്ങളെല്ലാം കണ്ടീഷനാണ്. ഫ്രണ്ട് രണ്ട് പുതിയ ടയറാണ്.
അതെ അതെ. റീപ്ലേസ്മെൻറ്റ് ഒന്നുമില്ല അല്ലേ?
ഒന്നുമില്ല, ഒന്നുമില്ല.
കമ്പനി സർവീസ് തന്നെയാണല്ലോ.
അതെ, കമ്പനി സർവീസാണ്.
ഓക്കെ. ഇൻറ്റീരിയർ സീറ്റ് ഫാബ്രിക്കാണ്, പക്ഷേ അത് വെൽ മെയിൻറ്റൈൻഡ് ആണ് കേട്ടോ. അതിനകത്ത് ടു ഡോർ പവറുണ്ട്, AC, power steering, inbuilt seat, touch screen വരുന്നുണ്ട്. Air bag, dual air bag single വരുന്നത്. Single air bag വരുന്നത്.
അതിൽ സിംഗിളാണ്.
ഓക്കെ. ഓട്ടോമാറ്റിക് ആണ്. അപ്പോൾ 1 ലിറ്റർ ആണ്, AMT.
അതെ അതെ,
മൈലേജ് എന്തായാലും ഒരു 18-ന് മേലെ കിട്ടൂലേ?
തീർച്ചയായിട്ടും.
ഓക്കെ. അപ്പോൾ എത്രയ്ക്ക് കൊടുക്കാം വണ്ടി?
3,79,000 രൂപ ഞങ്ങൾ ചോദിക്കുന്നുണ്ട്.
ആ
പിന്നെ ചെറിയ രീതിയിൽ നെഗോഷ്യബിളാണ്.
ആ
3 ലക്ഷം രൂപ വരെ ഈ വാഹനത്തിന് ലോൺ നമുക്ക് കൊടുക്കാം.
ഫിനാൻസും കൊടുക്കാം.
3, 3.25 വരെ കൊടുക്കാം. നല്ലൊരു പ്രൊഫൈലുള്ള കസ്റ്റമർ ആണെങ്കിൽ 3.25 വരെ നമുക്ക് ലോണും കൊടുക്കാം.
ഓക്കെ. അപ്പോൾ അടുത്ത വണ്ടി ഓൾട്ടോ 800
2016 മോഡൽ ആൾട്ടോ 800 VXI വരുന്ന വാഹനമാണ്.
VXI.
Trivandrum registration വരുന്ന വാഹനമാണ്.
ആ, KL 01 registration.
KL 01 വണ്ടിയാണ്.
ഓണർഷിപ്പ് കിലോമീറ്റർ എത്രയായി?
സെക്കൻഡ് ഓണർഷിപ്പ്, വെറും 52,000 കിലോമീറ്റർ ഓടിയ വണ്ടി.
52,000 രൂപ ഉണ്ട്.
അതെ അതെ.
ഓക്കെ. റീപ്ലേസ്മെൻറ്റ് എന്തെങ്കിലും ഉണ്ടോ?
വേറെ തട്ടോ മുട്ടോ റീപ്ലേസോ കാര്യങ്ങളോ ഒന്നുമില്ല.
സാർ,
4 പുത്തൻ ടയർ കാര്യങ്ങളെല്ലാം ഉണ്ട്.
കമ്പനി സർവീസ് തന്നെയാണോ?
കമ്പനി സർവീസാണ്. പുതിയ സീറ്റ് കവർ, ഫ്ലോർ മാറ്റൊക്കെ അടിച്ചിട്ടുണ്ട്.
ആ, സീറ്റ് കവറൊക്കെ ഉണ്ട്. ഇൻബിൽറ്റ് സീറ്റ് വരുന്നുണ്ട്.
AC, power steering, two door power window, company inbuilt stereo ഒക്കെ വരുന്ന വണ്ടിയാണ്.
അതെ അതെ. ഓക്കെ, എയർ ബാഗ് വരുന്നില്ലല്ലോ?
എയർ ബാഗ് വരുന്നില്ല. പിന്നെ അതെ അതെ അതെ.
കമ്പനി സർവീസ് തന്നെയാണോ? റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നും ഇല്ലല്ലോ?
അല്ലല്ല.
എത്ര കൊടുക്കാം അപ്പോൾ വണ്ടി?
ഈ വണ്ടി 2,59,000 രൂപ ചോദിക്കുന്നു, നെഗോഷ്യബിളാണ്.
നെഗോഷ്യബിളാണ്.
ആ, ഈ വണ്ടിക്ക് 2.25 ലക്ഷം രൂപ ഫിനാൻസ് കൊടുക്കും.
ഫിനാൻസ് എത്ര കയറും? ഫിനാൻസ് എടുക്കാം.
നല്ല പ്രൊഫൈലുള്ള ഒരു കസ്റ്റമർ ആണെന്നുണ്ടെങ്കിൽ ഒരു 25,000 30,000 രൂപ ഡൗൺ പേയ്മെൻറ്റ് ഉണ്ടെങ്കിൽ വണ്ടി ഞാൻ കൊടുക്കാം.
അപ്പോൾ അടുത്ത വണ്ടി നാനോ.
2017 മോഡൽ 18 രജിസ്ട്രേഷനിലുള്ള ലാസ്റ്റ് ഇറങ്ങിയ നാനോ ആണ്.
ആ, നാനോ ട്വിസ്റ്റ് ആണല്ലേ? അപ്പോൾ നാനോ ട്വിസ്റ്റ് പവർ സ്റ്റിയറിംഗ് ഉള്ള വണ്ടി.
ട്വിസ്റ്റാണ് വാഹനം. അതെ, AC ഉണ്ട്, പവർ സ്റ്റിയറിംഗ് ഉണ്ട്, 2 ഡോർ പവർ വിൻഡോ എല്ലാം വരുന്നൊരു വാഹനമാണ്.
Okay, 18 model. Ownership kilometre?
Second ഓണർഷിപ്പിൽ വരുന്ന വാഹനമാണ്.
കിലോമീറ്ററോ?
കിലോമീറ്റർ 30,000 കിലോമീറ്റർ.
അത്ര ഓടിയിട്ടുള്ളോ? ഓക്കെ, ഇൻറ്റീരിയർ കണ്ടീഷൻ സീറ്റ് കവറൊക്കെ ഉണ്ട്, അത് വൃത്തിയായിട്ട് ഉണ്ട് കേട്ടോ. ഫാബ്രിക്കാണ്. ഇതിനകത്ത് AC power steering, 2 door power window വരുന്നുണ്ട്. പവർ സ്റ്റിയറിംഗ് ഉള്ള വണ്ടിയാണ്. ഇൻബിൽറ്റ് സ്റ്റീരിയോ വരുന്നുണ്ട്. പിന്നെ ചെറിയ സ്ക്രാച്ചസ് ഉണ്ട് ഇവിടെ, ഈ പറഞ്ഞ ഒരു സ്ക്രാച്ചസ് ഉണ്ട്. മേജർ ആക്സിഡൻസ് കാര്യങ്ങളൊന്നും ഇല്ലല്ലോ?
വേറെ മേജർ ആക്സിഡൻറ്റോ കാര്യങ്ങളൊന്നുമില്ല.
ഈ കിലോമീറ്റർ ജെനുവിൻ കിലോമീറ്റർ ആണോ?
കിലോമീറ്റർ ജെന്യൂൻ കിലോമീറ്ററാണ്.
ഓക്കെ, നാനോ ട്വിസ്റ്റ് എത്രയ്ക്ക് കൊടുക്കാം അപ്പോൾ വണ്ടി?
ഈ വാഹനം ഈ സ്ക്രാച്ച് കാര്യങ്ങളെല്ലാം ഞങ്ങൾ ചെയ്ത് കൊടുക്കാം.
ക്ലിയർ ആയി കൊടുക്കും.
ആ, ക്ലിയറായി കൊടുക്കാം.
ആ,
ഈ വാഹനത്തിന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത് 1.55.
1.55.
ആ,
ഓക്കെ, ഫിനാൻസ് കയറുമോ?
ഫിനാൻസ് കയറത്തില്ല.
നാനോയ്ക്ക് ഒന്നും കിട്ടൂല അല്ലേ?
നാനോയ്ക്ക് ഫിനാൻസ് കയറത്തില്ല, കിട്ടൂല.
ഏത് മോഡലെല്ലാം കിട്ടൂല. ആ ആ
ഷെവർലെറ്റ് സെയിലാണ്. 2013 മോഡലിൽ വരുന്ന വാഹനമാണ്.
ആ
വേറെ തട്ടോ മുട്ടോ റീപ്ലേസോ കാര്യങ്ങളോ ഒന്നുമില്ല.
ആ ഓണർഷിപ്പ് കിലോമീറ്റർ?
സെക്കൻഡ് ഓണർഷിപ്പിൽ വരുന്ന വാഹനം 1 ലക്ഷം കിലോമീറ്റർ ആയിട്ടുണ്ട്.
ഡീസലാണോ പെട്രോളാണോ?
ഡീസൽ വണ്ടിയാണ്.
ഡീസൽ വണ്ടിയാണ്.
ഡീസൽ വണ്ടിയാണ്. Trivandrum രജിസ്ട്രേഷനിൽ വരുന്ന വാഹനമാണ്.
ടയർ കണ്ടീഷൻ നാലും ഗുഡ് കണ്ടീഷൻ ഉണ്ട്.
അതെ, ടയറൊക്കെ 4 പുതിയ പുത്തൻ ടയറാണ്.
റീപ്ലേ ആ സെയിൽ LS.
വേറെ തട്ടോ മുട്ടോ റീപ്ലേസോ കാര്യങ്ങളോ ഒന്നുമില്ല, ഒന്നുമില്ല.
വേറെ കാഴ്ചയിൽ ഡെൻറ്റോ സ്ക്രാച്ചസ് ഒന്നുമില്ല, നീറ്റായിട്ട് പോകുന്നുണ്ട്.
നല്ല ക്വാളിറ്റി ആയിട്ട് ഉപയോഗിച്ചൊരു വാഹനമാണ്.
ടയർ കണ്ടീഷൻ കൊള്ളാം. ആണല്ലേ? റീപ്ലേസ്മെൻറ്റ് എന്തെങ്കിലും ഉണ്ടോ? ഈ ഷവറിലേക്ക് ഇപ്പം സർവീസിന് വിഷയമില്ലല്ലോ?
ഒന്നുമില്ല, ഒന്നുമില്ല, ഇല്ല, ഒരു വിഷയമില്ല.
ഓക്കെ
2013 രജിസ്ട്രേഷനിൽ വരുന്ന വാഹനം, 13 മോഡല് 14 രജിസ്ട്രേഷനുള്ളൊരു വാഹനമാണിത്.
ഓക്കെ, എയർ ബാഗ് വരുന്നുണ്ട്. 2 ഡോർ പവറിൻ്റെ അല്ല 4 ഡോർ പവറിൻ്റെ AC power steering എല്ലാം വരുന്നുണ്ട് അല്ലേ?
അതെ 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 അതെ.
ഓക്കെ, വേറെ റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല.
വേറെ റീപ്ലേസ്മെൻറ്റോ കാര്യങ്ങളൊന്നുമില്ല.
അപ്പം ഷവർലെ സെയിലിൻ്റെ മൈലേജ് എങ്ങനെയാണ് ഡീസൽ വണ്ടിക്ക്?
ഒരു 20 മൈലേജ്, 20 22 മൈലേജ് ഉള്ള വാഹനമാണ്.
അല്ലേ, മൈലേജ് കിട്ടൂലേ?
20 മൈലേജ് എന്തായാലും കിട്ടും.
ഓക്കെ, കണ്ടീഷൻ വണ്ടി പ്രശ്നങ്ങളൊന്നുമില്ല.
കണ്ടീഷൻ വണ്ടി.
ബ്രോ, ഇപ്പം സർവീസ് എവിടെയാണ് കിട്ടുന്നത് നമുക്ക് വേണ്ടത്?
നമുക്ക് ഷെവർലെറ്റ് രീതി തന്നെ പോവാം.
രീതി ചെയ്യാം.
പിന്നെ ഇല്ലാന്നുണ്ടെങ്കിൽ ഞങ്ങളവിടെ വന്നാൽ ഞങ്ങൾ ചെയ്ത് കൊടുക്കും സർവീസ്.
നിങ്ങൾ ചെയ്യുന്നുണ്ട്, വർക്ക്ഷോപ്പ് ചെയ്യുന്നുണ്ട്, നിങ്ങൾ ഓണറുടെ വർക്ക്ഷോപ്പ് ഉണ്ട്.
നമുക്ക് വർക്ക്ഷോപ്പ് ഉണ്ടല്ലോ, നമുക്കെല്ലാ വർക്ക്ഷോപ്പ് കാര്യങ്ങളെല്ലാം ഉണ്ടല്ലോ, നമുക്ക് ഓൺ വർക്ക്ഷോപ്പ് ഉണ്ട്.
ഓക്കെ, അപ്പോൾ ഈ വണ്ടിയിൽ ഇവിടെ നിന്ന് സർവീസ് ചെയ്യാനും പറ്റും.
ഇവിടെ വന്നാൽ നമ്മൾ സർവീസ് ചെയ്തെടുക്കാം.
ഓക്കെ, സ്പെയറൊക്കെ അവൈലബിൾ ആണ്.
എല്ലാ സാധനവും അവൈലബിളാണ്.
ഓക്കെ, അപ്പോൾ അതിൻ്റെ പ്രൈസ് നമ്മൾ പറഞ്ഞില്ല,
ഈ വണ്ടി 1,99,000 രൂപ ചോദിക്കുന്നുണ്ട്, നെഗോഷ്യബിളാണ്.
നെഗോഷ്യബിൾ ആണ്.
ആ, ഫിനാൻസ് കയറത്തില്ല.
ഫിനാൻസ് കയറില്ലല്ലോ? കയറില്ല. അപ്പോൾ തൽക്കാലം നമുക്ക് വീഡിയോ മൈൻഡ് അപ്പ് ചെയ്യാം അല്ലേ?
അതെ,
അപ്പോൾ നമുക്ക് അടുത്തൊരു പാർട്ടിൻ്റെ ബാക്കിയുള്ള വണ്ടികളോട് കാണിക്കാം.
തീർച്ചയായിട്ടും.
ഓക്കെ.